ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു കളക്ഷൻ ആയിട്ട് കാണാൻ പോണേ. ജോർജ് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ് വന്നേക്കണേ. അതിന്റെ ദുപ്പട്ട കാണാൻ ഏറ്റവും ഭംഗി. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ്. നല്ല ഫ്ലോറൽ പ്രിന്റ് വരുന്ന അടിപൊളി ദുപ്പട്ടയാണ്. നമുക്ക് കുറേ ചുരിദാറിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും ഈ ദുപ്പട്ട. ഒരു പിങ്ക് കളറ്, മെറൂൺ കളറ്, ഇങ്ങനെ ഈ കളറ് ഏതിന്റെ കൂടെ വേണേലും പെയർ ചെയ്യാൻ പറ്റുന്ന ദുപ്പട്ട. അടിപൊളി ദുപ്പട്ടയാട്ടോ. ദുപ്പട്ട കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ദുപ്പട്ട ഇട്ടത്. നല്ല രസമുള്ള കളക്ഷനാണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. മെറ്റീരിയൽ വന്നേക്കുന്ന ജോർജറ്റ് ആണേ. നല്ല രസമുള്ള ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാട്ടോ. അതിന്റെ യോക്കിൽ നല്ലൊരു പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയെ കാണാനായിട്ട്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ചുരിദാറാട്ടോ. പക്ഷെ ഇതിന്റെ ദുപ്പട്ടയും കൂടെ വന്നു കഴിയുമ്പോഴത്തേന് ഇതിന്റെ ലുക്ക് മാറും. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരണത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരണേ. ലൈനിങ് ഉണ്ടോ? ആ, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാ വരണത്. നല്ലൊരു കളക്ഷനാണ് ഇത്. ഒരു വെറൈറ്റി കളക്ഷനാണ് വന്നേക്കുന്നത് കണ്ടോ. ദുപ്പട്ടയും കൂടെ പെയർ ചെയ്ത് കഴിയുമ്പോൾ എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്. നല്ല ഫ്ലോറൽ പ്രിന്റ് വരണേ. ഷിഫോണിൽ തന്നെ വരണ നല്ല ക്വാളിറ്റി ഉള്ള ദുപ്പട്ടയാട്ടോ. നമുക്ക് കുറേ ചുരിദാറിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയ ഈ ഒരു ദുപ്പട്ട. 999 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡ് വരും. യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. ദുപ്പട്ടയാണ് ഭയങ്കര രസം കണ്ടോ. നല്ല ഭംഗിയല്ലേ, അടിപൊളിയാട്ടോ. ഒരു വെറൈറ്റി ലുക്ക് വരുന്ന ഒരു ചുരിദാർ മെറ്റീരിയൽ ആണ് ഇത്. കുറെ നാൾ കൂടിയിട്ട് ഇത്ര രസമുള്ള ഒരു കളക്ഷൻ വന്നത്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. 999 റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി വർക്കെല്ലാം ബട്ടൺ എല്ലാം സെയിം തന്നെ വെച്ചേക്കണേ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാ വരുന്നത്. ഈ ദുപ്പട്ടയാണ് കാണാൻ ഭയങ്കര രസം. ഇതിന്റെ കോമ്പിനേഷൻ ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. 2.35 മീറ്റർ ലെങ്തും വരുന്നുണ്ട്. 999 റേറ്റ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരും. അതിലും ഈ സിമ്പിൾ ആയിട്ടൊരു ബട്ടൺ കൊടുത്തിട്ട് ഈ നല്ല രസമുള്ളൊരു ദുപ്പട്ടയാട്ടോ കൊടുത്തേക്കണേ. ഈ ദുപ്പട്ടയാണ് ഏറ്റവും ഭംഗി ഇതിന്റെ. നമുക്കിത് വേറെ കുറെ കളർ പെയർ ചെയ്തിടാം. ഇത് കണ്ടോ, ഒരു പീച്ച് കളർ ടോപ്പ് ഇട്ടാലും ഒക്കെ നല്ല ഭംഗിയായിരിക്കും. കുറെ കളർ പിന്നെ ഗ്രീൻ ഒക്കെ ഇട്ടിട്ട് ഈ ദുപ്പട്ട ഇട്ടാലും നല്ല രസമായിരിക്കും. സിമ്പിൾ ആയിട്ടൊരു ടോപ്പ് എടുത്താൽ മതി. 999 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് മോഡൽ ഇതാണ്. മെറ്റീരിയൽ ജോർജറ്റ് തന്നെയാണ് വന്നേക്കണേ. അതിന്റെ യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കാട്ടോ വന്നേക്കണേ. മൾട്ടി കളറുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡും ആട്ടോ വന്നേക്കണേ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ഇതിന് നല്ല ലെങ്തും വിട്ടുകൊണ്ട് ഒരു 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ഇതിന്റെ ദുപ്പട്ടയും കാണാൻ നല്ല രസമാണ്. ഇതിലും ഒരു ചെറിയ ബ്രാസോ വീവിങ്സ് പോലെ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്, ലെങ്ത് ഉള്ള ദുപ്പട്ടയാട്ടോ. 2.50 മീറ്റർ ലെങ്തും വരുന്നുണ്ട്. 999 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതും നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡ് ആട്ടോ. യോക്കിലെ വർക്ക് ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്ക് വന്നേക്കണേ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ഒരു വെറൈറ്റി ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ഒരു ബ്രാസോ വീവിങ്സ് പോലെ വന്നിട്ട് ലോവർ പോർഷനിൽ നല്ലൊരു ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തും വിട്ടുള്ള ദുപ്പട്ടയാ. 999 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു മൗ കളർ ഷെയ്ഡ് വരുവേ. അതിന്റെ യോക്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെ കേട്ടോ വന്നേക്കണേ. ഇതൊരു വെറൈറ്റി കളക്ഷനാ. ദുപ്പട്ടയാണെങ്കിലും കാണാൻ ഭയങ്കര രസമാണ്. നമ്മൾ എപ്പോഴും കാണുന്ന ഒരു മോഡലൊന്നുമല്ല, നല്ല രസമുള്ള ഒരു കളക്ഷനാണ് വന്നേക്കണേ. 990 റേറ്റ്. ഇതാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ്. ഇതാണ് നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡ് കേട്ടോ. റെയർ ആയിട്ട് വരുന്ന ഒരു കളറാണ് വന്നേക്കുന്നത്. യോക്കിൽ നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെയാട്ടോ വരണേ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കാണാൻ ഭയങ്കര രസമാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ദുപ്പട്ടയാട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ജോർജറ്റിന്റെ തന്നെ ദുപ്പട്ട. നല്ല രസമല്ലേ കളർ ഷെയ്ഡ് വന്നേക്കുന്നതാണ്. അടിപൊളി കളറാട്ടോ. നല്ല ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന കളറാണ്. 999 റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.